ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മൗലികാവകാശങ്ങൾ. അതുപോലെ തന്നെ റിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഡിഗ്രി ലെവൽ prelims ഇനൊക്കെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് റിട്ട് എന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട്. അപ്പൊ ആർട്ടിക്കിൾ 32, അതായത് നമ്മുടെ മൗലികാവകാശങ്ങൾ ആറാമത്തെ മൗലികാവകാശം ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരം കാണാനുള്ള അവകാശം, ആർട്ടിക്കിൾ 32 നമ്മുടെ മൗലികാവകാശമാണ്. അപ്പോ നമുക്ക് 5 തരത്തിലുള്ള റിട്ടുകളുണ്ട്. Habeas corpus, quo warranto, mandamus, prohibition, certiorari എന്നുള്ളതാണ് 5 തരത്തിലുള്ള റിട്ടുകൾ. അപ്പൊ PSC important ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതിക്ക് മൗലികാവകാശം നടപ്പാക്കാനായിട്ട് Writs പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്നത്? ഏത് അനുച്ഛേദമാണ്? ചോദ്യം ശരിക്കും വായിക്കണം, കാരണം ഓപ്ഷനിൽ ആർട്ടിക്കിൾ 226 ഉണ്ട്, 32 ഉണ്ട്, 13 ഉണ്ട്, 22 ഉണ്ട്. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതിക്ക് മൗലികാവകാശം നടപ്പാക്കാൻ റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്നത്? ഇവിടെ സുപ്രീം കോടതിക്ക് എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലെ? സുപ്രീം കോടതിക്ക് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയുടെ റിട്ട് അധികാരമാണ്. ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 32 ആണ്. ആർട്ടിക്കിൾ 32 സുപ്രീം കോടതിക്ക് മൗലികാവകാശം സംരക്ഷിക്കാനായിട്ട് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്നു. ഇത് ഒരു സ്വയം ഒരു മൗലികാവകാശമാണ് ആർട്ടിക്കിൾ 32. ഓക്കെ, അടുത്ത ചോദ്യം, to have the body of, ശരീരം ഹാജരാക്കുക എന്ന അർത്ഥം വരുന്ന റിട്ട് ഏതാണ്? Mandamus, certiorari, prohibition, habeas corpus. ഏതാണ് ശരീരം ഹാജരാക്കുക എന്നുള്ള അർത്ഥം വരുന്ന റിട്ട് ഏതാണ്? സിമ്പിൾ ആണ് അല്ലെ, ഹേബിയസ് കോർപ്പസ് ആണ്. ഹേബിയസ് കോർപ്പസ് അർത്ഥം to have the body of, ശരീരം ഹാജരാക്കുക എന്നാണ്. ഇത് നിയമവിരുദ്ധമായിട്ടുള്ള തടങ്കലിൽ നിന്ന് വ്യക്തിയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നു. നിയമവിരുദ്ധമായിട്ടുള്ള തടങ്കലിൽ നിന്ന് വ്യക്തിയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന റിട്ടാണ് അല്ലെ? അനധികൃതമായിട്ട് തടങ്കലിലാക്കിയാൽ അയാളുടെ ശരീരം കോടതിയിൽ ഹാജരാക്കണം എന്നുള്ള റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഓക്കെ, ഇത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം കൂടിയാണ് ഈ റിട്ട്. ഒരാളുടെ സ്വാതന്ത്ര്യമാണ് അല്ലെ ഇവിടെ തടയുന്ന, ഒരാളെ നിയമവിരുദ്ധമായിട്ട് തടങ്കലിലാക്കി കഴിഞ്ഞാൽ. അപ്പൊ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം എന്നറിയപ്പെടുന്ന റിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് തന്നെയാണ്? അത് മാൻഡമസ് ആണ്. ഓക്കെ, സുപ്രീം കോടതിക്ക് പുറപ്പെടുവിക്കാൻ കഴിയുന്ന റിട്ടിന്റെ എണ്ണം എത്രയാണ്? എത്ര എണ്ണം പുറപ്പെടുവിക്കുക? അപ്പൊ നമ്മൾ 5 റിട്ട് ഉണ്ടെന്ന് പറഞ്ഞു, 3, 4, 5, 6. ഇതിൽ എത്ര എണ്ണം സുപ്രീം കോടതിക്ക് പുറപ്പെടുവിക്കാം? 5 റിട്ടും, ശരിയല്ലേ? 5 ആണ്. ഇന്ത്യ ഭരണഘടനയിൽ 5 തരത്തിലുള്ള റിട്ട് ഉണ്ട്, 5ഉം സുപ്രീം കോടതിയുടെ റിട്ട് അധികാരമാണ്. Habeas corpus, mandamus, prohibition, certiorari and quo warranto. ഇതാണ് 5 എണ്ണം. Habeas corpus, mandamus, prohibition, certiorari and quo warranto. ഇനി വി കമാൻഡ്, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട് ഏത് സാഹചര്യത്തിലാണ് ഒരു പൊതു ഉദ്യോഗസ്ഥനെതിരെ അദ്ദേഹത്തിന്റെ കർത്തവ്യം പുനരാരംഭിക്കാൻ ഉത്തരവിടുന്നത്? അപ്പൊ വി കമാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അർത്ഥവും പറയുന്നുണ്ട്. ഒരു പൊതു ഉദ്യോഗസ്ഥനെതിരെ അദ്ദേഹത്തിന്റെ കർത്തവ്യം പുനരാരംഭിക്കാൻ ഉത്തരവിടുന്ന റിട്ട് ഏതാണ്? ഒരു ഉദ്യോഗസ്ഥനോട് do your duty എന്ന് പറഞ്ഞിട്ട് കമാൻഡ് ചെയ്യണം, നാം കൽപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ എന്നൊക്കെ പറയുമ്പോ വി കമാൻഡ് എന്ന് പറയുമ്പോ കമാൻഡിലെ എമ്മും എയും എന്നും ഡിയും ഒക്കെ ഉള്ള ഒരു റിട്ടാന്ന് ഓർക്കണം കണക്ട് ചെയ്തതിൽ. ഏതാണ് വി കമാൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ എയും എന്നും ഡിയും എമ്മും ഒക്കെ ഉള്ളത് മാൻഡമസ് ആണ് അല്ലെ? മാൻഡമസ് ആണ് വി കമാൻഡ് നടത്താൻ വരുന്ന റിട്ട്. ഒരു പൊതു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പൊതുസ്ഥാപനം അവരുടെ നിയമപരമായിട്ട് അല്ലെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള കർത്തവ്യം ചെയ്യാതിരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ ഒരു റിട്ട് പുറപ്പെടുവിക്കുന്നത്, മാൻഡമസ്. ഓക്കെ, ഇനി മൗലികാവകാശങ്ങൾ നടപ്പാക്കാൻ മാത്രമല്ല മറ്റാവശ്യങ്ങൾക്കായിട്ടും for any other purpose writ പുറപ്പെടുവിക്കാൻ അധികാരമുള്ള ആർക്കാണ്? ആർക്കാണ്? സുപ്രീം കോടതിക്ക്, പാർലമെന്റിന്, ഹൈക്കോടതിക്ക്, ജില്ലാ കോടതിക്ക്. ഏത് ആവശ്യമാണെങ്കിലും മൗലികാവകാശം അല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ ആർക്ക് പറ്റും? അവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്ന ആർട്ടിക്കിൾ 32 സുപ്രീം കോടതി റിട്ട് അധികാരം only applicable to fundamental rights ആണ്. മറ്റ് പർപ്പസിനും കൂടെ പറയുമ്പോൾ അത് ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ്, ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ്. സോ റൈറ്റ് ആൻസർ ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ്. ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിക്ക് മൗലികാവകാശം നടപ്പാക്കാനും മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. ഇത് സുപ്രീം കോടതിയുടെ അധികാരത്തിനേക്കാളും വിശാലമാണ് ഹൈക്കോടതിയുടെ റിട്ട് അധികാരം. സുപ്രീം കോടതിയുടെ അധികാരത്തിനേക്കാളും വിശാലമാണ് ഹൈക്കോടതിയുടെ. കാരണം സുപ്രീം കോടതിക്ക് ആ റിട്ട് അധികാരം ഓൺലി ഓൺ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഹൈക്കോടതിക്ക് അങ്ങനെയല്ല, ഫണ്ടമെന്റൽ റൈറ്റ്സിനും അതർ ഫോർ എനി അതർ പർപ്പസിനും റിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിച്ച് പ്രവർത്തിക്കുന്നത് തടയാനായിട്ട് കേസ് നിലനിൽക്കെ മേൽക്കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? കീഴ്ക്കോടതിക്ക് മേൽക്കോടതി കൊടുക്കുന്ന റിട്ടാണ്. ഇവിടെ കണ്ടീഷൻ ഉണ്ട്, ഇവിടെ തടയാനായിട്ടാണ്, ടു ഫോർബിഡ് എന്നൊരു അർത്ഥമുണ്ട്, തടയുക എന്നുള്ള അർത്ഥത്തിലാണ്. മാത്രമല്ല കേസ് നിലനിൽക്കെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ അത് ഏതാണ്? Certiorari, mandamus, prohibition, quo warranto. Mandamus നമ്മൾ പറഞ്ഞു ഇല്ലേ, ഇപ്പൊ ഒരു പൊതു ഉദ്യോഗസ്ഥനെതിരെയാണ് മാൻഡമസ് പുറപ്പെടുവിക്കുക, do your duty ആണ്. അപ്പൊ അതല്ല. സെർഷ്യോറി ആണോ, പ്രൊഹിബിഷൻ ആണോ, കോവാറന്റോ ആണോ, കോവാറന്റോയാണോ കീഴ്ക്കോടതിക്ക് മേൽക്കോടതി കൊടുക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേസ് നിലനിൽക്കുന്ന സമയത്ത്? അതിന്റെ ആൻസർ പ്രൊഹിബിഷൻ ആണ്. പ്രൊഹിബിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫോർബിഡ് എന്നുള്ള അർത്ഥം പ്രൊഹിബിറ്റ് തടയുക അല്ലെ, വിലക്കുക എന്നുള്ളതാണ്. കീഴ്ക്കോടതി ഇപ്പൊ അതിന് അധികാരപരിധി ലംഘിച്ചു എന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ട് കീഴ്ക്കോടതിയുടെ പരിഗണനയിലെ ഒരു കേസുണ്ട്, ആ കേസിനെ അവിടെ തടയുക എന്നുള്ളതാണ്. അത് കേസ് കീഴ്ക്കോടതിയുടെ പരിഗണന ഇരിക്കുമ്പോൾ മാത്രമാണ് ഈ പ്രൊഹിബിഷൻ എന്നുള്ള റിട്ട് പുറപ്പെടുവിക്കാനും പറ്റൂ. കീഴ്ക്കോടതി ഒരു കേസ് വിധി കൊടുത്തതിന് ശേഷം പ്രൊഹിബിഷൻ എന്നുള്ള റിട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേസ് നിലനിൽക്കെ ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിച്ച് പ്രവർത്തിച്ചാൽ തടയാനായിട്ട് ഏത് കൊടുക്കുന്നത്? പ്രൊഹിബിഷൻ എന്നുള്ള റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു പൊതു പദവി വഹിക്കുന്ന വ്യക്തിയുടെ നിയമസാധുത ചോദ്യം ചെയ്യാൻ നൽകുന്ന റിട്ട് ഏതാണ്? ഒരു പൊതു പദവി വഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ നിയമസാധുത ചോദ്യം ചെയ്യാണ്. പൊതുപദവിയിൽ ഒരാൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ആ കസേരയിൽ ഇരിക്കുന്നത് നിങ്ങൾ അതിന് അർഹനാണോ, നിങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് ഈ പൊതുപദവി നിങ്ങൾക്ക് കിട്ടിയത്, അയാളുടെ പദവിനെ ചോദ്യം ചെയ്യുക. ഏത് റിട്ടാണെന്ന് അറിയാമോ? ക്വസ്റ്റ്യൻ ചെയ്യാൻ. ഇവിടെ ചോദ്യം ചെയ്യാന്ന് കാണുമ്പോൾ ചോദ്യം ക്വസ്റ്റ്യൻ ക്യൂ വെച്ചിട്ടാണ്. ഏതാണ്? കോവാറന്റോയാണ്. കോവാറന്റോ എന്ന് പറഞ്ഞാൽ by what authority or warrant. അതായത് ഒരു വ്യക്തി പൊതു പദവി നിയമവിരുദ്ധമായിട്ട് കൈവശം വെക്കുന്നതാണ് തടയുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പം അയാൾക്ക് അർഹമല്ലാത്ത ഒരു സ്ഥാനത്തിരുന്ന് ജോലി ചെയ്യുമ്പോൾ അയാൾക്ക് എങ്ങനെ അയാൾ ആ പൊസിഷനിൽ വന്നു, അയാളത് അതിന് നിയമപരമായിട്ട് അർഹനല്ല, നിയമവിരുദ്ധമായിട്ട് കിട്ടിയതാണ് ആ ഒരു അധികാരം. അപ്പൊ അയാൾ നിയമപരമായിട്ട് അയാൾക്ക് അർഹതയുള്ള ജോലിയാണോ ചെയ്യുന്നത്, അർഹതയുള്ള പൊസിഷനിലാണോ, അങ്ങനെ ആ വ്യക്തിയുടെ ആ പൊതു പദവി വഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു നിയമസാധുതനെ ചോദ്യം ചെയ്യുന്ന റിട്ടാണ് ഇത്. ചോദ്യം ചെയ്യുക, question, quo warranto. Clear? Quo warranto clear ആണല്ലോ.
ഇനി മാൻഡമസ് എന്ന റിട്ട് ആർക്കെതിരെയാണ് പുറപ്പെടുവിക്കാൻ സാധിക്കാത്തത്? മാൻഡമസ് എന്താ? വി കമാൻഡാണ്, ഉദ്യോഗസ്ഥനോട് ഡ്യൂട്ടി ചെയ്യാൻ പറയുമല്ലേ. അപ്പൊ പൊതു കോർപ്പറേഷൻ, കീഴ്ക്കോടതി, പൊതു ഉദ്യോഗസ്ഥൻ, രാഷ്ട്രപതി, ആർക്കെതിരെയാണ് മാൻഡമസ് പുറപ്പെടുവിക്കാൻ പറ്റാത്തത്? ആരോടാണ് ഡ്യൂട്ടി ചെയ്യൂ എന്ന് കൽപ്പിക്കാൻ നമുക്ക് പാടില്ലാത്തത്? ക്ലിയർ അല്ലേ? ഇന്ത്യൻ രാഷ്ട്രപതി അല്ലെ? രാഷ്ട്രപതി മാത്രമല്ല, സംസ്ഥാന ഗവർണർമാരെ വിവേചനാധികാരമുള്ള ജോലിയുണ്ട്. ഡിസ്ക്രിഷണറി പവർ, സ്വന്തം ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് സ്വന്തം വിവേചനം ഉപയോഗിച്ചിട്ട് ജോലി ചെയ്യാൻ അധികാരമുള്ള ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്കൊന്നും കരാർപരമായിട്ടുള്ള ബാധ്യതകൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊന്നും എതിരെ എന്ത് പറ്റില്ല, ഈ ഒരു മാൻഡമസ് ഉള്ള റിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കമാൻഡ് ചെയ്യുക, അത് കോർപ്പറേഷനോട് പറ്റും, പിന്നെ പൊതു ഉദ്യോഗസ്ഥനെതിരെയൊക്കെ പറ്റും, കീഴ്ക്കോടതിക്കെതിരെയൊക്കെ പറ്റും, നിങ്ങൾ ഡ്യൂട്ടി ചെയ്യാൻ പറയാൻ പറ്റും. പക്ഷെ രാഷ്ട്രപതിക്കെതിരെ പറ്റില്ല. ഓക്കെ, താഴെ പറയുന്ന ഏത് റിട്ടാണ് പൊതു അധികാരികൾക്കും സ്വകാര്യ വ്യക്തികൾക്കും എതിരെ? ഇത്രയും നേരം പൊതു അധികാരി, പൊതു അധികാരി, കോടതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊതു അധികാരികൾക്കും സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ പറ്റുന്ന ഒരു റിട്ടാവുള്ളൂ. ഏതാ അത്? Mandamus, prohibition, quo warranto, habeas corpus. ഏതാ? ഹേബിയസ് കോർപ്പസ് ആണ് അല്ലെ. ഒരു പൊതു അധികാരികൾക്കും സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ സാധിക്കുന്ന ഏക റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. മറ്റൊന്നും സ്വകാര്യ വ്യക്തികൾക്കെതിരെ പറ്റില്ല. പക്ഷെ ഏതൊരാളെയും തടങ്കലാക്കി കഴിഞ്ഞാൽ എന്താണ്, ഒരു പോസ്റ്റ് കാർഡിൽ ആപ്ലിക്കേഷൻ കൊടുത്താൽ പോലും കോടതി പരിഗണിക്കും. നിയമവിരുദ്ധമായിട്ട് ഒരാൾ തടങ്കലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ് എന്നുള്ള റിട്ട് പുറപ്പെടുവിക്കും. Okay, by what authority or warrant, എന്ത് അധികാരം നടത്തപ്പെടുന്ന റിട്ട് ഏതാണ്? ബൈ what authority, എന്ത് അധികാരത്തിൽ ക്വസ്റ്റ്യൻ ചെയ്യുമല്ലേ, എന്ത് അധികാരത്തിലാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? കോവാറണ്ടോ. ഓക്കെ, ഒരു വ്യക്തി ഒരു പൊതുപദ്ധതി നിയമവിരുദ്ധമായിട്ട് കൈവശം വെക്കുന്നത് തടയുന്നു. കീഴ്ക്കോടതിയുടെ വിധി റദ്ദാക്കാൻ മേൽക്കോടതി ഉപയോഗിക്കുന്ന റിട്ട് ഏതാണ്? വിധി റദ്ദാക്കുക, അവിടെ തടയുകയല്ല, കീഴ്ക്കോടതിയുടെ വിധി വന്നതിന് ശേഷം അത് റദ്ദാക്കുകയാണ്. അപ്പൊ ഏതാണ്? തടയാന്നാണെങ്കിൽ പ്രൊഹിബിഷൻ ആണ്. ഇത് വിധി വന്നത് റദ്ദാക്കുകയാണ്. അപ്പൊ ഏതാണ്? അത് സെർഷ്യോററി ആണ്. കീഴ്ക്കോടതിയുടെ വിധി റദ്ദാക്കുന്നതിനോ അല്ലെങ്കിൽ നിലവിലുള്ള കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റുന്നതിനോ ഉപയോഗിക്കും. നിലവിലുള്ളതാണെങ്കിൽ അത് മേൽക്കോടതിക്ക് മാറ്റുക കേസ്, അല്ലെങ്കിൽ കഴിഞ്ഞ വിധി വന്നതാണെങ്കിൽ അത് റദ്ദാക്കാനും പറ്റുന്നതാണ് ഇത് നമ്മുടെ സെർഷ്യോറി എന്നുള്ള റിട്ട്. ഓക്കെ, ഹൈക്കോടതിയുടെ റിട്ട് അധികാര പരിധി 226 സുപ്രീം കോടതിയുടെ റിട്ട് അധികാര പരിധിനേക്കാളും വിശാലമാണെന്ന് പറയുന്നുണ്ട്. എന്താ കാരണം? എന്താ കാരണം? ഹൈക്കോടതിക്ക് ആർട്ടിക്കിൾ 32 പ്രകാരം മൗലികാവകാശം നടപ്പിലാക്കാൻ കഴിയും. അത് ശരിയാണ്. ഹൈക്കോടതിക്ക് 32 സുപ്രീം കോടതിയുടെ അല്ലേ? തെറ്റാണ്. ഹൈക്കോടതിക്ക് മാത്രമേ ഹേബിയസ് കോർപ്പസ് പറ്റുള്ളൂ. ശരിയാണോ? സുപ്രീം കോടതിക്കും പറ്റില്ലേ? അത് തെറ്റാണ്. ഹൈക്കോടതിക്ക് മൗലികാവകാശം കൂടാതെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കും. ശരിയല്ലേ? പറഞ്ഞു. ഹൈക്കോടതിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിൾ 32 സുപ്രീം കോടതിയുടെ റിട്ടധികാരം അത് മൗലികാവകാശങ്ങൾക്കെതിരെ മാത്രമേ പറ്റൂ. പക്ഷെ ആർട്ടിക്കിൾ 226 ഹൈക്കോടതി റിട്ടധികാരം മൗലികാവകാശങ്ങൾക്ക് മാത്രമല്ല, അല്ലാതെയുള്ള മറ്റ് അതർ നിയമങ്ങൾക്കും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ 226 അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഹൈക്കോടതിക്ക് കുറച്ചും കൂടെ വിശാലമായിട്ടുള്ള അധികാരം ഉണ്ട് അല്ലെ? ഹൈക്കോടതിക്ക് മാത്രമാണോ മാൻഡമസ്? അതും തെറ്റാണ് അല്ലെ? അപ്പൊ സുപ്രീം കോടതിക്ക് ഈ 5 റിട്ടും ഉണ്ട്, ഹൈക്കോടതിക്കും ഈ 5 റിട്ടും പുറപ്പെടുവിക്കാൻ പറ്റും. പക്ഷെ ഹൈക്കോടതിക്ക് അഡീഷണൽ ആയിട്ട് മറ്റ് അവകാശങ്ങൾക്കും മൗലികാവകാശം അല്ലാത്ത അവകാശങ്ങൾക്കും റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടിട്ട് ഇവിടെ ഹൈക്കോടതിക്ക് കുറച്ചും കൂടി വിശാലമായിട്ടുള്ള അധികാരപരിധി ഈ ഒരു കാര്യത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, സെർഷ്യോറി, പ്രൊഹിബിഷൻ എന്നീ റിട്സ് താഴെ പറയുന്നത് ഏതിനെതിരെ മാത്രമാണ് സാധാരണ നൽകുന്നത്? സെർഷ്യോറിയും പ്രൊഹിബിഷനും രണ്ടും കോടതിയാണ് അല്ലെ, മേൽക്കോടതി കീഴ്ക്കോടതി. Administrative authorities, judicial quasi judicial authorities, legislative bodies, private individuals. ഏതാണ്? ഇത് രണ്ടും സാധാരണ ആർക്കെതിരെ മാത്രമാണ് കൊടുക്കുന്നത്? ജുഡീഷ്യൽ ആൻഡ് ക്വാസി ജുഡീഷ്യൽ അതോറിറ്റീസിനാണ്. ഓക്കെ, കോടതി അല്ലെ, ജുഡീഷ്യൽ ആൻഡ് ക്വാസി ജുഡീഷ്യൽ അതോറിറ്റീസിനാണ്. ഇത് രണ്ടും ഈ സെർഷ്യോറിയും പ്രൊഹിബിഷനും ജുഡീഷ്യൽ ആൻഡ് ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമാണ് സാധാരണ നൽകിയിരുന്നത്. പക്ഷെ 91-ന് ശേഷം ഇത് ഭരണപരമായിട്ടുള്ള അധികാരികൾക്ക് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ചോദ്യം വന്നാൽ അതിന്റെ ഉത്തരം എന്താണ്? Quasi judicial and judicial അതോറിറ്റീസിന് എതിരെയാണ് ഈ രണ്ട് റിട്ടും മേൽക്കോടതിക്ക്, മീൻസ് ഈ രണ്ട് റിട്ടും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഓക്കെ, റിട്ട് ഹർജി നൽകാൻ ദുരിതം അനുഭവിക്കുന്ന വ്യക്തി അല്ലാതെ വേറൊരാൾ കൂടെ അവകാശം, ഒരാൾക്ക് ദുരിതം അനുഭവിക്കുന്ന ആൾക്കല്ലാതെ വേറൊരാൾക്കും കൂടെ ഈ ഒരു നിയമപരമായിട്ടുള്ള ഒരു അവകാശം കൊടുക്കുകയാണ് റിട്ട്. ഏതാണ്? റിട്ട് ഹർജി കൊടുക്കാനായിട്ട് ഇപ്പൊ ദുരിതം അനുഭവിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ലാതെ വേറൊരാൾക്ക് കൂടെ നിയമപരമായിട്ടുള്ള അവകാശം നൽകുന്ന ഏക റിട്ട് ഏതാ? Mandamus, certiorari, quo warranto, prohibition. Right answer കോവാറന്റോയാണ്. ദുരിതം അനുഭവിക്കുന്ന വ്യക്തി, ഓക്കെ, അയാളിപ്പോ ഒരു അർഹമല്ലാത്ത ഒരു പൊസിഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്നതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണല്ലോ കോവാറന്റോ. അപ്പൊ ആ ഉദ്യോഗസ്ഥൻ ആ സ്ഥാനത്ത് ഇരിക്കുന്നത് അതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരാൾക്ക് മാത്രമല്ല, വേറെ ഒരാൾക്കും, വേറെ ആർക്കും, അതായത് ദുരിതം അനുഭവിക്കുന്ന വ്യക്തി അല്ലാതെ മറ്റേത് വ്യക്തിക്കും ഒരു ഹർജി കൊടുക്കാൻ പറ്റും. ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ നിയമവിരുദ്ധമായിട്ടാണ് ആ പദവിയിൽ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനർഹമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെതിരെ ആ അനുഭവിക്കുന്ന വ്യക്തിക്ക് അല്ലാതെ മറ്റേതൊരു വ്യക്തിക്കും എന്ത് ഹർജി കൊടുക്കാനായിട്ട്, കോടതിയിൽ ഹർജി കൊടുക്കാനായിട്ട് സാധിക്കും. ഹേബിയസ് കോർപ്പസിന് പറ്റില്ലേ? തടങ്കലിൽ കിടക്കുന്ന ആൾക്കെതിരെ, തടങ്കലിൽ കിടക്കുന്ന ആൾക്ക് അയാൾക്ക് വേണ്ടിയിട്ട് വേറെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിലും കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഇത് വ്യക്തമാകുന്നത് ഈ കോവാറന്റോയിലാണ്. ഇങ്ങനൊരു ചോദ്യം വന്ന റിട്ട് ഹർജി നൽകാൻ ദുരിതം അനുഭവിക്കുന്ന വ്യക്തി അല്ലാതെ വേറെ ആൾക്കൂടെ നിയമപരമായിട്ടുള്ള അവകാശം നൽകുന്ന റിട്ട് ഏതാന്ന് ചോദിച്ചാൽ പറയേണ്ടത് ഏതാണ്? കോവാറന്റോയാണ് കേട്ടോ, കോവാറന്റോ. ക്ലിയർ.
റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയെ അപേക്ഷിച്ച് ഹൈക്കോടതിക്ക് ഏത് സ്വഭാവത്തിലാണ്? അനിവാര്യം, വിവേചനാധികാരം, എക്സ്ക്ലൂസീവ്, ഫണ്ടമെന്റൽ. ചോദ്യം പറയാം. റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയെ അപേക്ഷിച്ച് ഹൈക്കോടതിക്ക് ഏത് തരത്തിലുള്ള സ്വഭാവമാണ് വെച്ചാൽ, ഹൈക്കോടതി 226 റിട്ട് പുറപ്പെടുവിക്കുന്ന ഹൈക്കോടതിക്ക് മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ടതാണോ, അനിവാര്യമായിട്ടുള്ളതാണോ, ഡിസ്ക്രിഷണറി ഹൈക്കോടതിക്ക് വേണമെങ്കിൽ തീരുമാനിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം എന്നുള്ളതാണോ, അത് എക്സ്ക്ലൂസീവ് ആയിട്ട് ഹൈക്കോടതിക്കുള്ള ഒരു റിട്ട് ആണോ, അല്ലെങ്കിൽ ഒരു മൗലികാവകാശം അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു കാര്യമാണോ? ഏതാണ്? ആർട്ടിക്കിൾ 32 എന്താണ്? മൗലികാവകാശമാണ്. അത് മസ്റ്റായിട്ടും അത് മാൻഡേറ്ററി ആണ് സുപ്രീം കോടതി ആ റിട്ട് പുറപ്പെടുവിക്കുക എന്നുള്ളത് ആവശ്യം വന്നാൽ. പക്ഷെ ഇവിടെ ഹൈക്കോടതിക്ക് ഇത് വിവേചന അധികാരമാണ് 226 എന്ന് പറഞ്ഞത്. വേണമെങ്കിൽ നിഷേധിക്കാനായിട്ടും സാധിക്കും. ഓക്കെ, ഹൈക്കോടതിക്ക് ആയതാണ് നമ്മുടെ വിവേചനാധികാരം പറഞ്ഞത്, വിവേചനാധികാരം. അപ്പോൾ അർത്ഥമറിഞ്ഞ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ മാത്രമല്ല, അല്ലാണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്ന പോലെ ഓരോ പോയിന്റ്സും മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ഫീഡ്ബാക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.